ഹലോ, Lavendar Home Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ വന്നെന്തറിയോ, എൻ്റെ ഈ ഞാനുള്ളിൽ രണ്ട് കാച്ചിൽ നട്ടിരുന്നു. എന്താണ് ആ ചാക്കിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ എന്ന് അറിയില്ല. അതൊന്ന് നോക്കാമെന്ന് വെച്ചാൽ എന്തായാലും നാളെ തിരുവാതിരയല്ലേ, അപ്പോൾ പുഴുക്ക് വെക്കാമല്ലോ. കാച്ചിൽ എങ്ങനെയുണ്ടെന്ന് അറിയില്ല, നോക്കട്ടെ കേട്ടോ. അതിന് എത്രത്തോളം ഉണ്ടെന്നോ എത്രയുണ്ട്. വള്ളിയൊക്കെ ഉണങ്ങി, വള്ളിതാ ഇതൊക്കെ ഉണങ്ങിയതാ, മുകളിലോട്ട് കയറിപ്പോയതാണ്. അപ്പോൾ ഇതിലും അതെ വള്ളിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുടഞ്ഞിട്ട് നോക്കട്ടെ ആദ്യം. കഴിഞ്ഞ പ്രാവശ്യം നല്ലൊരു കാച്ചിൽ കിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ തല മുറിച്ച് നട്ടതാണ്. അതിൽ എത്രത്തോളം കാച്ചിലുണ്ടെന്നല്ലേ കാണുന്നുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി, കുഴപ്പമില്ല കേട്ടോ. എന്താ വയലറ്റ് കാച്ചിലാണ്. അത്യാവശ്യം ഞാൻ ചെറിയൊരു തലയാണ് അതിൻ്റെ നട്ടിരുന്നത്. നിൽക്കട്ടെ. ആഹാ, അത്യാവശ്യം നല്ലൊരു, അയ്യോ എടുക്കുമ്പോഴത്തേനും തൊലി പോവാണല്ലോ. അയ്യോ ഇതാ കണ്ടോ, വയലറ്റ് കാച്ചിലാന്നേ, കണ്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാച്ചിൽ കിട്ടിട്ടോ. അതാ ഒരെണ്ണം കണ്ടോ. ഇനി അടുത്തത് നോക്കട്ടെ. ഈ ചാക്കിൽ അടുത്തത് നോക്കാം നമുക്ക്. ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്തിട്ട് രണ്ടും കൂടെ ഒരു കൈ കൊണ്ടായതുകൊണ്ടാണ് കേട്ടോ. അടുത്തത് നോക്കട്ടെ. കുഴപ്പമില്ല, ചെറിയ കഷ്ണമൊക്കെ വെച്ചിട്ട് ഞാൻ വെച്ചതിന് അതിൻ്റെ ഇതിന് കിട്ടി. കരിയിലയും കുറച്ച് മണ്ണും ഒക്കെ ഇട്ട് നട്ടതാണ്. ഇതിനകത്ത് എത്രത്തോളം ഉണ്ടെന്നറിയില്ല. കാര്യമായിട്ട് വളമൊന്നും വേറെ കൊടുത്തിട്ടില്ല. ആഹാ, കുഴപ്പമില്ലാതെ ഒരു ചെറിയ വലുതല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടാ. രണ്ട് പുഴുക്ക് വയ്ക്കാം, കുഴപ്പമില്ല. കണ്ടോ. അപ്പം നമുക്ക് ചാക്കിൽ ഇതുപോലെ പിന്നെ കാച്ചിലൊക്കെ നടാൻ വലിയ പണി അധ്വാനമൊന്നുമില്ല. ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിൻ്റെ ഇതാ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് എത്രയുണ്ട്. ഇതും ഇതാ കുഴപ്പമില്ല കേട്ടോ. ഞാൻ നട്ടിട്ട് ഞാൻ വലിയ കെയറൊന്നും കൊടുക്കാണ്ട് എനിക്ക് കിട്ടിയതാ സാധനമാണ്. അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട് ഇതിന്. ഇതിൻ്റെ ഇതുപോലെ തല മുറിച്ചിട്ട് വെച്ചിട്ട് നട്ടതാണ്. മുമ്പേ ഇതുപോലെ ഓരോരോ ചെറിയ ചെറിയ കഷ്ണങ്ങൾ നട്ടതാണിത്. അപ്പോൾ കുറച്ചും കൂടി അതിനെ കെയർ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി വലിപ്പത്തിലുള്ള കാച്ചിൽ നമുക്ക് കിട്ടുമായിരുന്നു. ഇതിന് വലിയ കെയറിങ് ഇല്ലാണ്ട് എനിക്ക് കിട്ടിയതാണ്. ഞാൻ ചാരവും പിന്നെ കരിയില, മെയിനായിട്ട് കരിയില, മണ്ണ്, ചാരം കാര്യമായിട്ട് അതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് നാൾ കുറച്ച് ഇടയ്ക്കൊന്ന് മണ്ണ് കൂട്ടി കൊടുത്തിരുന്നു. മണ്ണ് അതിനകത്ത് ഇട്ട് കൊടുത്തിരുന്നു. വളം, ചാണകപ്പൊടിയും പിന്നെ എല്ലുപൊടി അതൊക്കെ കൂടി ചേർന്ന വളം മണ്ണ് മിക്സാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കരിയില കമ്പോസ്റ്റൊക്കെ കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. അത്രയേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത്യാവശ്യം എനിക്ക് നല്ല രീതിയിലുള്ള കാച്ചിൽ ഞാൻ നട്ട ഇത് വെച്ചിട്ട് നന്നായിട്ടുള്ള കാച്ചിൽ കിട്ടി. അപ്പോൾ അത് ഞാൻ എടുക്കുമ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.